ഇഡിയും ആദായ നികുതി വകുപ്പും സിപിഐഎമ്മിനോട് കാണിക്കുന്നത് ഗുണ്ടായിസമാണെന്ന് MV Govindan master. Account മരവിപ്പിച്ച നടപടി നിയമപരമായി കൈകാര്യം ചെയ്യുമെന്നും MV Govindan master തൃശൂരിൽ പറഞ്ഞു. തിയോഫിൻ ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. തിയോഫിൻ, ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അടക്കം രേഖപ്പെടുത്തിയ ഒരു സാഹചര്യമുണ്ട്. ബിജെപിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രാജ്യത്ത് തന്നെ ശക്തമായ സമര പോരാട്ടങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത് CPIM ആണ്. ആശയപരമായി പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വിശേഷിച്ച് കേരളത്തിൽ ഒരു നിലയ്ക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന ഒരു ഭീതിയുടെ പുറത്താണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികളെ അടക്കമിറക്കിക്കൊണ്ട് ഇത്തരത്തിൽ തെറ്റായൊരു സന്ദേശം ജനങ്ങൾക്ക് നൽകാനുള്ള ശ്രമം നടക്കുന്നത്. അതിനെയും ചെറുത്തു തോൽപ്പിക്കുമെന്നതാണ് ഇപ്പോൾ MV Govindan master പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായും കാവ്യ, അതായത് തൃശൂർ ഈ കേരളത്തെ സംബന്ധിച്ച് കേരളം BJP വലിയ രീതിയിൽ ലക്ഷ്യം വെക്കുന്ന സംസ്ഥാനമാണ്. ഇവിടെ ഏതെങ്കിലും രീതിയിലൊരു എൻട്രി ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പ്രധാന എതിരാളിയായി അവർ കാണുന്ന ഇടതുപക്ഷത്തെ നശിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഈ EDയുടെയും ഒരുപക്ഷെ ഈ ആദായനികുതി വകുപ്പിനെയും ഉൾപ്പെടെ ഈ കേന്ദ്ര ഏജൻസികളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നീക്കം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ വ്യക്തമായി ഇതിൽ ഇടതുമുന്നണി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നത്. CPIM ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് വ്യക്തമായി അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇന്നലെയും ഇക്കാര്യം MV Govindan master സൂചിപ്പിച്ചതാണ്. ഇന്ന് അദ്ദേഹം വ്യക്തമാക്കി പറഞ്ഞത് തന്നെ ഗുണ്ടായിസമാണ് CPIM-നോട് EDയും ആദായ നികുതി വകുപ്പും കാണിക്കുന്നത് എന്നാണ് പ്രധാനമായും അദ്ദേഹം സൂചിപ്പിച്ചത്. ഈ അക്കൗണ്ട് മരവിപ്പിച്ച നടപടി നിയമപരമായി തന്നെ കൈകാര്യം ചെയ്യുമെന്നും MV Govindan master പറഞ്ഞു. CPIM-ന്റെ അക്കൗണ്ടുകളുടെ കാര്യത്തിൽ എല്ലാം നിയമാനുസൃതമായ അക്കൗണ്ടുകളാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം വ്യക്തമായി തന്നെ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇത്തരത്തിലൊരു നീക്കമുണ്ടായതിനെ നിയമപരമായി ഇത് ചെയ്യാനുള്ളതെല്ലാം ചെയ്യുകയും ഇതിനെ ശക്തമായി നേരിടുകയും ചെയ്യും. സുതാര്യമായ എല്ലാ ഇടപാടുകളും CPIM-മായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും സുതാര്യമാണ് എന്നും അദ്ദേഹം ഒന്നുകൂടി അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഇതിനിടെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പ്രധാനമന്ത്രി, കാരണം വരും ദിവസങ്ങളിൽ അടുത്തയാഴ്ച പ്രധാനമന്ത്രി തൃശ്ശൂരിലേക്ക് എത്തുന്നുണ്ട് വീണ്ടും പ്രചാരണത്തിന്. ഈ പശ്ചാത്തലത്തിൽ ഉള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് പ്രധാനമന്ത്രി വേണമെങ്കിൽ തൃശ്ശൂരിൽ സ്ഥിരതാമസമാക്കിക്കോട്ടെ എന്നായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ പരിഹസിച്ചത്. എന്തായാലും എന്ത് ചെയ്താലും അത്തരത്തിൽ ഇനി എന്ത് നീക്കം നടത്തിയാലും ഇവിടെ BJP account തുറക്കില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിച്ചു. പാനൂർ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൽ പാർട്ടിക്ക് ഒരു പങ്കുമില്ല. പാർട്ടി നേതാക്കളാരും സന്ദർശനം നടത്തിയിട്ടില്ല. അങ്ങനെ അത്തരത്തിൽ ഒരു നേതാക്കളും സന്ദർശനം നടത്തിയതായി തനിക്കറിയില്ല എന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. എന്തായാലും ശക്തമായി ഈ EDയുടെയും ആദായനികുതി വകുപ്പിന്റെയും ഒക്കെ നീക്കങ്ങളെ ശക്തമായി പ്രതിരോധിക്കും എന്ന സൂചന തന്നെയാണ് ഗോവിന്ദൻ മാസ്റ്റർ നൽകിയത്. മനഃപൂർവ്വം, അതായത് ഈ ഇടതുപക്ഷം, അതായത് അവർ ഈ BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനായി ഉള്ള ശ്രമം നടത്തുമ്പോൾ ഏറ്റവും വലിയ എതിരാളിയായി കാണുന്നത് CPIM-നെയാണ്. അതുകൊണ്ടാണ് CPM-നെതിരെ ഏതെല്ലാം രീതിയിൽ പ്രതിരോധത്തിലാക്കാനോ കഴിയുമോ എന്നത് ഈ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെയാണ് ശക്തമായി നേരിടുമെന്ന് പറയുന്ന ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. ഗുണ്ടായിസം തന്നെയാണ് തീർച്ചയായും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ഇപ്പോൾ കേന്ദ്ര സർക്കാരും BJPയും എല്ലാം കേരളത്തോടും CPM-നോടും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി.
കാവ്യ.